ജാമ്യവ്യവസ്ഥ ലംഘിച്ച് വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന ബിജെപി നേതാവ് പി.സി. ജോർജിന്റെ ജാമ്യം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം പോലീസിൽ പരാതി നൽകി.
അത്യന്തം ഭരണഘടനാ വിരുദ്ധവും രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ തകർക്കുന്നതുമായിട്ടുള്ള പരാമർശങ്ങളുമായി കേരളത്തിലെ മുൻ എംഎൽഎയും ഇപ്പോൾ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള പി.സി. ജോർജ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. നേരത്തെ നിരവധിയായ കലാപാഹ്വാന കേസും അതുപോലെ വംശീയപരമായിട്ടുള്ള പരാമർശങ്ങളുടെയൊക്കെ പേരിൽ, വർഗീയ പരാമർശങ്ങളുടെയൊക്കെ പേരിൽ വലിയ അർത്ഥത്തിൽ പ്രക്ഷോഭങ്ങളും അതുപോലെ രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങളും നേരിട്ടിട്ടുള്ള ആൾ കൂടിയാണ് ഈ പി.സി. ജോർജ് എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനിലേക്ക് പോകണമെന്നുള്ള ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൻ്റെ പശ്ചാത്തലത്തിൽ
ജാമ്യവ്യവസ്ഥ ലംഘിച്ച് വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന ബിജെപി നേതാവ് പി.സി. ജോർജിന്റെ ജാമ്യം റദ്ദ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ ഭാരവാഹികൾ മലപ്പുറം പോലീസിൽ പരാതി നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അമീൻ യാസിൻ, വൈസ് പ്രസിഡന്റ് സബീൽ ചെമ്പ്രശ്ശേരി എന്നിവരാണ് പരാതി നൽകിയത്. മീനച്ചിൽ താലൂക്കിൽ നിന്നും 400 പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയായി എന്നാരോപിക്കുന്ന പി.സി. ജോർജ് കേന്ദ്ര, സംസ്ഥാന അന്വേഷണ ഏജൻസികളെയാണ് വെല്ലുവിളിക്കുന്നത്. പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെയും തള്ളിക്കളഞ്ഞെന്ന ലവ് ജിഹാദിനെന്ന പച്ചക്കള്ളം ആവർത്തിക്കുക വഴി സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുകയാണ് പി.സി. ജോർജ് ചെയ്യുന്നത്. ഭരണഘടനാ വിരുദ്ധമായതും നാട്ടിൽ കലാപമുണ്ടാക്കുന്നതുമായ വംശീയ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന പി.സി. ജോർജിനെതിരെ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും നേരത്തെ നൽകിയ ജാമ്യം റദ്ദ് ചെയ്യണമെന്നും പോലീസിന് നൽകിയ പരാതിയിൽ ഫ്രറ്റേണിറ്റി ജില്ലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.